മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിൽ മുറിബീഡിയും വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. വേലിക്കപ്പുറത്ത് നിന്ന് തന്നെ എത്തി നോക്കിയ ആളുകളോട് വാക്കിന്റെ ആ സുൽത്താൻ ചോദിച്ചു, ആരാടാ അത്? ആരാധകരാണേ, ഒന്ന് കാണാൻ വന്നതാ. അപ്പോൾ ബഷീർ പറഞ്ഞു, എങ്കിൽ അവിടെ നിന്ന് ആരാധിച്ചിട്ട് പോടാ. ആരാധകർ എന്ന് പറഞ്ഞു വരുന്ന ഒരൊറ്റ എണ്ണത്തിനെ ബഷീർ ഏഴയലത്ത് അടുപ്പിച്ചിരുന്നില്ല. ലോകം മുഴുവൻ ആരാധനയോടെ തന്നെ നോക്കുമ്പോൾ ഒരു നടൻ കുമ്പിടണോ കുനിഞ്ഞു നടക്കണോ? പെണ്ണുങ്ങളുടെ സങ്കടക്കടലിൽ മലൈക്കോട്ടെ വാലിബന്റെ ഭാവി എന്താകും? നമസ്കാരം. Pathirum Kathirum. ഗുരുവായൂരപ്പന്റെ മുമ്പിൽ കുറെ സ്ത്രീകളുടെ കണ്ണീര് വീണു. അതിനും കാരണക്കാരൻ Suresh Gopi തന്നെയാണ്. നമ്മുടെ ഡിവൈഎഫ്ഐക്കാർ പറഞ്ഞതുപോലെ കല്യാണം മുടങ്ങിയ പെൺകുട്ടികളുടെ കണ്ണീരല്ല അത്. വിളിച്ചിട്ട് കല്യാണം കൂടാൻ വന്നവരെ കാണാനായി വിളിക്കാതെ വന്ന് വേലിക്കപ്പുറത്ത് നിന്നവരുടെ കണ്ണീരാണ്. കല്യാണം കഴിഞ്ഞ് ക്ഷേത്രത്തിന് പുറത്തേക്ക് വരുന്ന താരങ്ങളെ കാണാൻ കാത്തു നിന്നവരാണ് നിരാശരായത്. ആരാധകർ അവറ്റവരോട് പോകാൻ പറ എന്ന് ശ്രീനിവാസൻ സിനിമയിൽ പറഞ്ഞ പോലെ താരങ്ങൾ ഓരോരുത്തരായി വന്ന് കാറിൽ കയറി. ഓരോ തല കാണുമ്പോഴും ആരാധകർ ആർപ്പ് വിളിച്ചു, ഹായ് മമ്മൂക്ക. അപ്പോഴിക്ക കൈവീശി. പിന്നെ വന്നത് Dileep ആയിരുന്നു. തന്റെയും കേസിന്റെയും ഭാവി ഓർത്ത് Dileep ഗുരുവായൂരപ്പന്റെ മുമ്പിൽ പഴയ ഗോപാലകൃഷ്ണനായി. കാറിന്റെ ഗ്ലാസ് താഴ്ത്തി ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. കോടിക്കണക്കിന് രൂപ എടുത്ത് സിനിമ നിർമ്മിച്ച ഗോകുലം ഗോപാലേട്ടനെ കണ്ടിട്ട് ഒരുത്തനും കൈവീശിയില്ല. ഗോപാലേട്ടാ എന്ന് നീട്ടി വിളിച്ചില്ല. ജയറാമിന് ആൾക്കൂട്ടവും ചെണ്ടമേളവും ഹരമായതിനാൽ അദ്ദേഹവും ആരാധകരെ വണങ്ങി. ഒടുവിൽ അതാ വരുന്നു അവർ കൊതിയോടെ കാത്തിരുന്ന Malaikottai Vaaliban, സാക്ഷാൽ Mohanlal. ആൾക്കൂട്ടം വിളിച്ചു പറഞ്ഞു, മോലാല് വരുന്നേ. ലാലേട്ടൻ ആരവങ്ങളൊന്നും കേട്ടില്ല. ഇടതു തോള് അല്പം കൂടി ചരിച്ച് കാറിനരികിലേക്ക് നടന്നു. ഞാനേ കണ്ടുള്ളൂ എന്ന ബാലാമണിയുടെ ഭാവമായിരുന്നില്ല, ഞാനൊന്നും കണ്ടില്ല എന്ന അലസതയായിരുന്നു. ലാലേട്ടൻ ആരാധകർക്ക് മുമ്പിൽ മുഖമുയർത്തുന്നതും ആ കരങ്ങൾ അന്തരീക്ഷത്തിൽ ഉയരുന്നതും മീശ പിരിക്കുന്നതും സ്വപ്നം കണ്ടവർ വല്ലാതെ നിരാശരായി. ലാല് കയറി ഗ്ലാസ് താഴ്ത്തിയതോടെ കാർ വിട്ടുപോയി. ഇടം വലം നോക്കിയതേയില്ല. അതോടെ ആരാധകർ കരഞ്ഞു നിലവിളിച്ചു. Mohanlal കാട്ടിയ നന്ദികേടോർത്ത് അവർ പൊട്ടിത്തെറിച്ചു. ഞങ്ങളില്ലെങ്കിൽ ഈ Mohanlal ഉണ്ടാകുമായിരുന്നോ എന്നൊരു ചേച്ചിയുടെ രോദനവും കേട്ടു. എന്റെ കൃഷ്ണ, ആരാധന മൂത്താൽ ഇങ്ങനെയും വട്ടാകുമോ? ലാലിന് ജന്മം കൊടുത്തത് ആരാധകരാണോ? വിശ്വനാഥൻ നായർ ശാന്തകുമാരി ദമ്പതികളാണോ? ആരാധകരായ തങ്ങൾക്ക് മുമ്പിൽ വരാതെ പോയ ലാലിന്റെ ഒരു സിനിമയും ഇനി കാണില്ല എന്ന പ്രതിജ്ഞയായി. പിന്നെ Mohanlal ഇന്റെ താരജാടകളെപ്പറ്റി ആ സ്ത്രീകൾ വിളിച്ചു പറഞ്ഞു. അതോടെ ലാലിന്റെ പുതിയ ബ്രഹ്മാണ്ഡ ചിത്രമായ മലൈക്കോട്ടെ വാലിബന്റെ ഭാവി എന്താകുമോ എന്തോ.
സിനിമാ നടന്മാരെ കാണുമ്പോൾ മാത്രമേയുള്ളൂ ജനത്തിന്റെ ഈ ഇളക്കമെല്ലാം. ഞങ്ങളില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്നാണ് പറച്ചിൽ. എന്നാൽ ഈ ചോദ്യം ജനങ്ങളുടെ നികുതിപ്പണം തിന്നു ജീവിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തോടോ തൊഴുത് വോട്ട് മേടിച്ചിട്ട് ജനപ്രതിനിധികളായി ഞെളിഞ്ഞു നടക്കുന്നവരോടോ ചോദിക്കാറില്ല. കൊടിവെച്ച കാറിൽ പറക്കുന്ന മന്ത്രിയോടോ സർവാധികാര്യക്കാരനായ മുഖ്യനോടോ ഒരാളും ചോദിക്കില്ല. ഈ ജനാധിപത്യത്തിലില്ലാത്ത ഈ അവകാശം എങ്ങനെയാണ് ഒരു കലാകാരനുമേൽ നമുക്കുണ്ടാവുക? ഞങ്ങളില്ലെങ്കിൽ Chithra യില്ല, ഞങ്ങളില്ലെങ്കിൽ ലാലില്ല, ഞങ്ങളില്ലെങ്കിൽ യേശുദാസ് ഇല്ലേയില്ല. നാടാകെ നവകേരള സദസ്സ് വിളിച്ചു ചേർത്ത് ജനങ്ങളെ തീണ്ടാപ്പാട് അകലെ നിർത്തിയ മന്ത്രിമാരെ നോക്കി ആരും പറഞ്ഞില്ല ഞങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല എന്ന്. അത് പറഞ്ഞാൽ പോലീസിന്റെ തല്ല് വാങ്ങും, കലാപാഹ്വാനത്തിന് അകത്തു പോകും. ആരാധകരെ കാണുമ്പോൾ പ്രതിഭാശാലികൾ കുമ്പിടണോ കുനിഞ്ഞു നടക്കണോ എന്ന കാര്യത്തിൽ ഒരു കോടതിയും ഇന്നോളം വിധി തീർപ്പ് നടത്തിയിട്ടില്ല. നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളോട് ചിരിച്ചില്ല എന്ന ചോദ്യത്തിന് എനിക്ക് സൗകര്യമില്ലായിരുന്നു എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ Mohanlal ഇനുണ്ട്. ഞാൻ നിങ്ങളെ കണ്ടു ചിരിക്കാൻ വന്നതല്ല, കല്യാണത്തിന് വന്നതാണെന്ന് പറഞ്ഞാൽ അതോടെ ആരാധകരുടെ ഗ്യാസ് പോകും. എന്തിനേറെ, ഒരു വേദിയിൽ വെച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് ഒരു ആരാധകൻ ആവശ്യപ്പെട്ടു, താങ്കൾ സീരിയൽ അഭിനയമൊക്കെ നിർത്തി കവിതയിലേക്ക് വരണം. ഉടൻ വന്നു മറുപടി, സൗകര്യമില്ല, എന്റെ കവിത വായിക്കാതെ നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലേ, വേറെ പണി നോക്ക എന്നായിരുന്നു മറുപടി. അതോടെ ആരാധകൻ കസേരയിൽ നിശ്ചലനായി. മുദ്രാവാക്യ കവിത മാത്രം എഴുതി ഒരാൾക്ക് എത്ര കാലം ജീവിക്കാൻ കഴിയും? എത്ര രൂപ ഉണ്ടാക്കാൻ കഴിയും? ഇറങ്ങിപ്പോടാ നാറികളെ എന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് വല്ലതും സംഭവിച്ചോ? Mohanlal ഇനെന്നല്ല, ഏത് നടന്റെയും കൂറ് സ്ക്രീനിന്റെ മുമ്പിൽ ഇരിക്കുന്ന പ്രേക്ഷകരോട് മാത്രമാണ്. ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വരുന്ന Mohanlal നമ്മോട് ചിരിക്കുകയോ കൈവീശുകയോ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ സ്ഥാപനത്തിൽ കയറാതിരിക്കാം. പക്ഷെ കൈവീശി കാണിക്കാനുള്ള കാശുകൂടി വാങ്ങിയാണ് അവർ വരുന്നത്. അങ്ങനെയല്ല കല്യാണത്തിന് വരുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള സമ്മാനം Mohanlal അങ്ങോട്ട് കൊടുത്തിട്ടാണ് Suresh Gopi യുടെ മകളുടെ കല്യാണം കൂടാൻ വന്നത്. അതും പോരാഞ്ഞിട്ട് വേണം പുറത്ത് പൊഴുതോക്കൊന്നുമില്ലാതെ കാഴ്ച കാണാൻ നിൽക്കുന്നവരെ കൈവീശി കാണിക്കാൻ. Suresh Gopi അല്ല എല്ലാ നടന്മാരും. ഏതാൾക്കൂട്ടത്തിന്റെ നടുവിലും അദ്ദേഹം വരും. കാരണം ഗോപിക്ക് വോട്ട് വേണം, Mohanlal ഇന് വോട്ട് വേണ്ട. ഒരിക്കൽ MN Vijayan മാഷ് എഴുതിയത് ഓർത്തു പോകുന്നു. ഒരു കവിയെ നിങ്ങൾ ആരാധിച്ചുകൊള്ളൂ, പക്ഷെ ഒരിക്കലും നിങ്ങൾ അയാളെ കാണാൻ പോകരുത്. കാണുമ്പോൾ അയാൾ ഒരു വൃത്തികെട്ട മനുഷ്യനായിരിക്കും. ഇതുപോലെയാണ് നടന്മാരുടെ കാര്യവും. അതുകൊണ്ട് നമുക്കും താരങ്ങളെ സ്നേഹിക്കാം, ഒരിക്കലും അയാളെ കാണണമെന്ന് വാശി പിടിക്കരുത്. അതിനായി വെയിൽ കൊണ്ട് നിൽക്കരുത്. അതിനാൽ ആരാധകരെ ശപിക്കാതെ ശാന്തരാകുവിൻ. Mohanlal ഇനെ ഭസ്മമാക്കാൻ വരട്ടെ. നന്ദി.